നമസ്കാരം. നമ്മുടെയൊക്കെ വീടുകളിൽ പല പ്രായത്തിലുള്ള കുഞ്ഞുങ്ങളുണ്ട്. അപ്പോൾ ഇവരൊക്കെ ചിലർ ബോട്ടിലിനകത്ത് പാൽ ഓടി നടന്ന് കുടിക്കുന്നവരുണ്ടാവും, വെള്ളം കുടിക്കുന്നവരുണ്ടാവും. ഇത് കുടിച്ചു കഴിഞ്ഞാൽ എവിടെയെങ്കിലും വലിച്ചെറിയും. അപ്പോൾ അങ്ങനെയുള്ള സമയങ്ങളിൽ ഇതുങ്ങൾ ചിലപ്പം കട്ടിലൊക്കെ കൊണ്ടിടാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇത് തീർന്നിട്ടില്ലാത്ത ബോട്ടിലാണെങ്കിൽ അല്ലെങ്കിൽ വെള്ളം അടച്ചു വെക്കാത്ത ബോട്ടിലാണെങ്കിൽ അവിടെ കിടന്ന് നമ്മൾ അറിഞ്ഞില്ലെങ്കിൽ അത് മെത്ത മുഴുവൻ നനഞ്ഞ് ഒരു പരുവാകും. ബെഡ്ഷീറ്റ് നനഞ്ഞാൽ കുഴപ്പമില്ല, നമുക്ക് കഴുകിയെടുക്കാം. മെത്ത നനഞ്ഞാൽ വലിയ പാടാണ്. അതുപോലെ തന്നെ ചിലപ്പോൾ ഇവരുടെ പാമ്പേഴ്സൊക്കെ നമ്മൾ മാറ്റുമ്പം പഴയത് മാറ്റിയിട്ട് പുതിയ ഇടുന്ന ആ രണ്ട് സെക്കൻഡ് ഗ്യാപ്പിൽ അത് ചിലപ്പോൾ ആ സമയം നോക്കി അവർ മൂത്രം ഒഴിച്ചെന്നിരിക്കും. അപ്പോൾ അങ്ങനെയുള്ള സമയങ്ങളിൽ മര്യാദയ്ക്ക് സൂര്യനെ പോലും കാണാൻ പറ്റാത്ത ഈ യൂറോപ്യൻ രാജ്യങ്ങളിൽ നമുക്കിത് പ്രൊട്ടക്റ്റ് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും വലിയൊരു ഉപയോഗപ്രദ ഐറ്റമാണ് ഈ മാട്രസ് പ്രൊട്ടക്ടർ എന്ന് പറയും. അത് ഇതുപോലെ തന്നെ പില്ലോയുടെ അവൈലബിൾ ആണ്. ഇതിപ്പം പല ഷോപ്പുകളിൽ അവൈലബിൾ ആണ്. ഇപ്പം ഞാൻ പലയിടത്തും കണ്ടിട്ടുണ്ട്. ഞാനിത് മേടിച്ചത് ഹാർവേ നോർമനിലാണ്. അപ്പം ഇതിങ്ങനൊരു ഫിറ്റഡ് ഷീറ്റ് പോലാണ് നമ്മുടെ മെത്തയുടെ പുറത്തോട്ട് ഇത് വലിച്ചിങ്ങനെ ഇടുക. നോർമൽ ഷീറ്റ് പോലെ ഇട്ട് കഴിഞ്ഞ് അതിന് പുറത്ത് നമുക്ക് നമ്മുടെ നോർമൽ ബെഡ്ഷീറ്റ് ഇട്ട് കഴിഞ്ഞാൽ മതി. ഇതിങ്ങനെ പാക്കറ്റിനകത്താണ് വരുന്നത്. വാട്ടർ പ്രൂഫ് ആയതുകൊണ്ട് തന്നെ നമുക്ക് ലിക്വിഡ് ഐറ്റംസ് ഉള്ള എന്തും അതേ വീണ് കഴിഞ്ഞാൽ, പ്രത്യേകിച്ച് ഇതുപോലെയുള്ള ഐറ്റംസ് വീണ് കഴിഞ്ഞാൽ നമുക്കിത് മെത്ത കേടാകാതെ രക്ഷിക്കാൻ പറ്റും. അപ്പോൾ ആരെങ്കിലും കുഞ്ഞുങ്ങളൊക്കെ ഉള്ളവർ പ്രത്യേകിച്ച് മേടിക്കുന്നത് ഉപയോഗപ്രദമാണ്. അപ്പം വീണ്ടും ഇതുപോലുള്ള വീഡിയോസ് കാണാം. Thank you so much.